എൺപത്തിയേഴിലെ കിരീട നേട്ടം കേരളം ആവർത്തിക്കുമെന്ന് പ്രമുഖ കായിക താരം Wilson cherian. അത്ലറ്റിക്സിലെയും സ്വിമ്മിങ്ങിലെയും മെഡലുകൾ കിരീട നേട്ടത്തിലേക്കുള്ള വഴി തുറക്കും. നീന്തൽ താരം സജിൻ പ്രകാശ് വ്യക്തിഗത ഇനത്തിൽ കേരളം പ്രതീക്ഷയോടെ കരുതി വെച്ചിരിക്കുന്ന താരമാണെന്നും Wilson cherian പറഞ്ഞു.
വിൽസൺ എന്ന പത്ത് വയസ്സുകാരന് ആദ്യം വെല്ലുവിളി ഉയർത്തിയത് മീനച്ചിലാറിന്റെ ഓളങ്ങളായിരുന്നു. ആ കരുത്തിൽ തുഴഞ്ഞു കയറിയാണ് എൺപത്തിയേഴിലെ National games ഇൽ Wilson cherian ഏറ്റവും മികച്ച പുരുഷ താരമായി രാജ്യത്തിന്റെ അഭിമാനമാകുന്നത്. സ്വന്തം നാട്ടിൽ വീണ്ടും എത്തിയ കായിക മാമാങ്കം കേരളത്തിന് ഏറെ ഉണർവേകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു eighty seven നേട്ടം ആവർത്തിക്കും. eighty seven നമ്മൾ കിരീടം കിരീടം നേടിയായിരുന്നു. അതിൽ തന്നെ ആദ്യത്തെ മൂന്ന് സ്ഥാനത്തിനകത്ത് നമ്മൾ എന്തായാലും വരും.
അത്ലറ്റുകളും നീന്തൽ താരങ്ങളും കേരളത്തിന്റെ ജൈത്രയാത്രയ്ക്ക് ബാറ്റണേന്തും.
ഇത്തവണ സ്വിമ്മിങ് കുറേ മെഡൽ വരും. അത്ലറ്റിക്സ് അതുപോലെ തന്നെ വളരെയധികം മെഡൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ടീമിന് ഈ ഇനങ്ങൾ നമ്മൾ water polo men men women, volleyball men women, basketball women നല്ല ടീമാണ്. ഷട്ടിൽ ബാഡ്മിൻ്റൺ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, റോയിങ് ഉണ്ട്, കനായിങ് കയാക്കിംഗ് ഉണ്ട്.
സർവീസസാണ് പ്രധാന വെല്ലുവിളി ഉയർത്തുക. മഹാരാഷ്ട്രയും ഹരിയാനയും വെല്ലുവിളി ഉയർത്തുന്ന സംസ്ഥാനങ്ങൾ തന്നെ.
പിന്നെ നമുക്കുള്ളൊരു പ്രതീക്ഷ സർവീസിനെല്ലാം തന്നെ മെൻ കാറ്റഗറിയിലേ ഉള്ളൂ. വിമൻ കാറ്റഗറിയിൽ അവർക്ക് ഇവൻ്റ് ഇല്ല. അത് നമുക്കൊരു നേട്ടമായിരിക്കും. സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര നല്ല ടീമായിരിക്കും, ഹരിയാന നല്ല ടീമായിരിക്കും, പഞ്ചാബ് നല്ല ടീമായിരിക്കും.
സ്വന്തം നാട്ടിൽ തന്നെ മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ കേരള താരങ്ങൾക്ക് ഓരോ ഇനവും അഭിമാന പോരാട്ടമാകും. ഒപ്പം ചില സമ്മർദ്ദങ്ങൾക്കും ഇത് വഴിവെക്കും. നീന്തൽ താരം സജിൻ പ്രകാശ് മേളയിലെ മികച്ച താരമാകുമെന്നും കായിക ലോകത്ത് ഏറെ അനുഭവങ്ങളുള്ള Wilson cherian പറഞ്ഞു. എൺപത്തിയേഴിൽ തങ്ങൾ ഉയർത്തിയ കായിക കിരീടം കേരളത്തിന്റെ പുതുതലമുറയുടെ കയ്യിൽ ഭദ്രമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് Wilson cherian. തിരുവനന്തപുരത്ത് നിന്നും ശരണ്യ സ്നേഹജൻ, റിപ്പോർട്ടർ.